ആ ഓ ഓ എടാ സോഷ്യൽ സോൺ എന്താ? എടാ മാറിടാ സോഷ്യൽ സോൺ, എന്റെ മോനെ ഫാന്റസി പാർക്ക്. എടാ social zone social zone totally മാറി. ഏ
കാർ ആകാശത്ത് പറക്കണേ.
എവിടെ?
ആകാശത്ത് പറക്കണേ. ദേ ഇവിടെ, ഇവിടെ, എന്റെ അടുത്താ.
വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. എടാ അതിന് വണ്ടി ഉണ്ടാ മോനെ?
ദേ ഇവിടെ ഇതാ,
സോഷ്യൽ സോൺ വിഷയടാ. ഓ ഇതെന്താടാ
വേണ്ട, വേണ്ട.
മോനെ? ഇനി മുതല് ഉം സോഷ്യൽ സോൺ ഗേൾസിന് വിഷയമായിരിക്കും. എവിടെടാ പാർക്കുന്നേ? നീ എവിടെ? ആ അതെന്താ? ഓ സീനടാ. ഇതെങ്ങനെയാ എടുക്കുക?
വണ്ടി ഇങ്ങനെ എടുക്കാൻ പറ്റുമോ?
ഇതെങ്ങനെയാടാ കേറുക?
ഇത് നാട്ട് വണ്ടി എടുത്തോണ്ട്
പക്ഷേ കൊറേ വണ്ടി സ്പോൺ ചെയ്തതാ. വേണ്ട.
എങ്ങനെയാന്ന് പറ.
ഇതിലെ സാധനം വാങ്ങിച്ചോണ്ട് മറ്റേ വെൻഡിങ് മെഷീനകത്തൂന്ന്.
ഏ എടാ സോഷ്യൽ സോൺ വിഷയടാ മോനെ.
വെൻഡിങ് മെഷീൻ എവിടാ?
ഇനി കപ്പിൾസിനൊക്കെ കപ്പിൾസിലിരിക്കാൻ ശരിയായൊരു പുതിയ പാർക്ക് പണിത് കയറീനാ. ഇനി എന്ത് വേണം?
എടാ,
ഓ ഞാനും റിയമോളും പൊളിക്കും. പിങ് ഉണ്ട്, അത് ഞാൻ വി പി എൻ ഇട്ടിട്ടുണ്ടോ? ഇതെന്താ? ഓ ഗായ്സ് കാണുന്നുണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് പ്രൈവറ്റ് പ്രൈസ് ഇല്ല എന്ന് പറയരുത് സോഷ്യൽ സോണിൽ. ഇവിടേക്ക് ഇരുന്ന് സംസാരിക്കുക. ഓക്കെ, ഇവിടേക്ക് ഇരുന്ന് സോഷ്യൽ സോണിൽ സംസാരിക്കുക. സംസാരിച്ചാൽ മാത്രം മതി. ഓക്കെ. ഓ ഇവിടേക്ക് ഇവിടേക്ക് പ്രൈവറ്റ് സ്പേസ് കൊണ്ടുവന്നടാ. ഗേൾ ഫ്രണ്ട് ഇല്ലാത്തവർ മുഞ്ചും, കപ്പിൾസിന് വിഷയമായിരിക്കും. അവിടെ വെയിറ്റ് ആക്കട. എവിടെയാടാ സ്പോൺ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞുണ്ടോ?
അത് മറ്റേ
പ്രൈവറ്റ് എന്താണ്? കപ്പിൾസിന് പ്രൈവറ്റ് അല്ല വേണ്ടത്. എവിടെയാടാ സ്പോൺ ചെയ്യാ? ഇത് ഏതവനാടാ ഹോൺ അടിച്ചുകൊണ്ടിരിക്കണേ? ഇവിടെ ഇവിടെയും കൂടി പോയി നോക്കാം. വാ വാ വാ. ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയോ?
ഇല്ല ഇല്ല, അതിനകത്തൊന്നും വാങ്ങില്ല.
ഇതിൻ്റെ ഉള്ളിൽ എന്താ?
കൊട്ടാരോ?
ഇതൊക്കെ എന്താടാ? റിയ സോഷ്യൽ സോൺ പോയാലോ? അടുത്ത അടുത്ത അപ്ഡേറ്റിൽ മൊത്തം ഞാൻ റിയ സോഷ്യൽ സോണിലാ.
ഉം, പോവാം പോവാം.
പൊളി സോഷ്യൽ സോണടി. നമുക്ക് കുറെ പ്രൈവറ്റ് സ്പേസ് അല്ല, ഇവിടെയുണ്ട് പ്രൈവറ്റ് സ്പേസ് കണ്ടാ?
ഉം, ഞാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്ക.
ഇവിടെയുണ്ട് ഒരു പ്രൈവറ്റ് സ്പേസ്. അയ്യോ ഇനിയിപ്പോ മാസ്റ്ററൊക്കെ ഫുള്ള് സോഷ്യൽ സോണിലായിരിക്കും. ആ ഇവിടെ നിന്നാണ് വണ്ടി സ്പോൺ ചെയ്യാ. എവിടെടാ വണ്ടി സ്പോൺ ചെയ്യാനുള്ള സാധനമില്ലല്ലോ. എടാ എങ്ങനെയാടാ വണ്ടി സ്പോൺ ചെയ്യാ പറഞ്ഞുണ്ടോ? ഒരു കുട്ടി നിൽക്കുന്നേ. സിൻ ഇതേതോ ചൈനക്കാരിയാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ വാ വാ, എന്റെ പുറകെ എന്റെ പുറകെ എന്റെ പുറകെ.
വരുന്ന വരുന്ന. എടാ വണ്ടി അവിടുന്ന് തുള്ളി കളിക്കുന്നുണ്ടോ എന്നൊരു സംശയം. എടാ മോൺസ്റ്ററൊക്കെ അത്ര പറക്കുന്നേ,
അത് ഇങ്ങോട്ട് വാ.
കൊള്ളാലേടാ. എനിക്ക് സോഷ്യൽ സോൺ ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട്.
ഇങ്ങോട്ട് വാ.
വരുന്നു വരുന്നു വരുന്നേ. ഇവിടെ നിന്ന് എന്താ ചെയ്യാ? ആ ഓ മോനെ, ഇനി പാവാണ് റിയമോൾ. എപ്പോ വണ്ടി എടുക്കാൻ പോയാലും ഹിന്ദിക്കാർ കൊണ്ടുപോകും വണ്ടി. ഇനി പേടിക്കാല്ലേ റിയ, നമുക്ക് വണ്ടി സ്പോൺ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്, അത് സെറ്റ്. ഓ ഇനി ആകുമ്പോ വണ്ടിക്ക് ക്ഷാമമില്ല അല്ലേ? വണ്ടി തരില്ലടാ, നാല് വണ്ടിയുണ്ട്, അമ്പത് പേരും ഉണ്ടാവും. എന്റെ പൊന്നോ, എടാ സ്പോൺ ചെയ്തോണ്ടിരിക്കല്ലേ, വെയിറ്റ് ആക്കി, ഇനിയും സ്പോൺ ചെയ്യാം.
ഈ നീല സാധനത്തിന്റെ അകത്ത് കയറിയാലേ സ്പോൺ ചെയ്യാൻ പറ്റുള്ളൂ.
എടാ അത് പൊളിച്ച്. മറ്റേ നാല് വണ്ടി ഉണ്ടാവും, ഹിന്ദിക്കാർ തരൂല. ഈ ഗ്യാപ്പ് കൂടെ കയറ്റാൻ വേണ്ടിട്ട് ഇവിടെ കൊണ്ടുപോയിട്ട് ക്രാഷ് ആക്കിയിട്ടും കുണ്ടകള്. ഓ സെറ്റടാ. സോഷ്യൽ സോൺ എനിക്ക് ഇഷ്ടമായി, കൊള്ളാം. എടാ വേറെന്താ വന്നേക്കുന്നേ? വേറെ ഒന്നുമില്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ വയസ്സാണ് നമ്മുടെ സോഷ്യൽ സോൺ. സോഷ്യൽ സോൺ വേറെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. സോ കപ്പിൾസിന് എന്തായാലും ഇഷ്ടമാവുന്ന അപ്ഡേറ്റ് ആയിരിക്കും ഇത്.
അടിച്ച് കളിക്കുക.
എന്തുകൊണ്ടാണ് ഗൈസ് സോഷ്യൽ സോൺ ഗരീന അത്ര നന്നാക്കുന്നത്? കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇത് ഇങ്ങോട്ടാണ് വരുന്നത്, മനസ്സിലായോ? അപ്പം പിന്നെ ഗരീന ഫിക്സ് ചെയ്യാൻ നന്നാക്കാതിരിക്കും. കാരണം ആൾ കൂടുന്തോറും ആൾ കൂടുന്ന ഏരിയയിൽ ഗരീന ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കും. ബർമുഡ മാപ്പാണ് എല്ലാവരും കളിക്കുന്നത്, അതുകൊണ്ടാണ് എല്ലാ അപ്ഡേറ്റിലും ഗരീന ബർമുഡ മാപ്പ് മോഡിഫൈ ചെയ്യുന്നത്. ഈ പട്ടിനൊന്നല്ല അവിടെ കാട്ടുന്നത്. എന്താ തന്നെ വീടാണോ? എടാ എന്താടാ എടാ വണ്ടി മൊത്തം ഇവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടാ, ഇവര് പിരാന്താടാ. എടാ വേറെ ഒന്നുമില്ലല്ലോ, ഇവിടെ ഇരിക്കാൻ കഴിയോ? ഏ എടാ അപ്പുറത്തൊരു ഒറ്റയ്ക്ക് അതൊരു കുട്ടി ഇരിക്കണടാ, പോയിരുന്നോ? ഞാൻ ഇരിക്കുന്നില്ല. എന്താ അക്കു ദിമാലി, അത് ഏതോ വേറെ ഏതോ വിദേശത്തുള്ള കുട്ടിയാ. എൻ്റെ മോനെ, കപ്പിൾസിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് പുതിയ സ്ഥലം വേണ്ട, അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലേ ബോള് വെട്ടും.
ഇത്
ഇതെന്താ
ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുക
ചാമ്പ്യൻഷിപ്പ്?
കേട്ടാ.
ആ ഇത് ഞാൻ പോയിട്ടില്ലല്ലോ.
ഉം.
എടാ വേറെ എന്തെങ്കിലും നോക്കാണ്ടോ? സോഷ്യൽ സോണിലെ ഗ്രൗണ്ട് നോക്കുന്നോ? അത് ഓൾറെഡി ഉള്ളല്ലേടാ ഫുട്ബോൾ ഗ്രൗണ്ട്. ഞാൻ പോയേക്കാം.
ഡാമേജ് വന്നു.
എന്ത് എടാ ഗ്രൗണ്ട് പഴയതാടാ.
ഒരാളെ ഒരാളെ ഇടിഞ്ഞു വന്നേരം ഡാമേജ് പോന്നു.
ഹലോ.
ആ
ഹലോ.
പറയടി.
എടേ, ഈ ഇതിനകത്ത് ഒരുപാട് നേരം നിൽക്കുമ്പോ ബാക്കായി പോകില്ല, അത് മാനേജ്.
അതറിയില്ല. ആ അതെന്തായാലും ഉണ്ടോ? എടാ ഇരിക്കുമ്പോ ബാറ് പോകുന്നുണ്ടോ? വെയിറ്റ് ആക്കി വന്നങ്ങട്ടെ, ഞാൻ അടിച്ചോടെ. ചാവ് വരെ ചാവൊന്നുമില്ലല്ലോ പൊട്ടാ. എടാ ഇത്രയേ ഉള്ളൂ അഡ്വാൻസ് സെർവർ, ഇത്രയേ ഉള്ളൂ. ബാക്കടി ബാക്കടി. എന്താ
വണ്ടി എടുത്ത് വന്ന് വന്ന് വന്ന്.
എന്താടാ?
ഇതാ.
നിങ്ങളെ ബാക്ക്.
ആ ടയർ ചവിട്ടി അങ്ങോട്ട് പോയി. ടയർ ചവിട്ടി.
എന്താ
ഇതിങ്ങനെയല്ലേ?
അയ്യ എനിക്ക് എടാ അഡ്വാൻസ് സെർവറിൽ എന്ത് നോക്കാനുണ്ട്? അഡ്വാൻസ് സെർവർ അല്ല, മറ്റേ ട്രെയിനിങ് ഗ്രൗണ്ടിൽ എന്ത് സോഷ്യൽ സോണിൽ എന്ത് നോക്കാനുണ്ടോ? നീ ഇല്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ. ബാക്ക് അടിച്ചു ബാക്ക് അടിച്ചു മതി മതി. സോഷ്യൽ സോൺ എത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, സോഷ്യൽ സോൺ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.